ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
muvattupuzhayil വർണ്ണശബളമായ ഗണേശ വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. muvattupuzha ഗണേശോത്സവ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ വർണ്ണശബളമായ ഗണേശ വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 6-ന് വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ചാരംഭിച്ച ഗണേശോത്സവത്തിന്റെ സമാപനമായാണ് വിഗ്രഹ നിമഞ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചത്. muvattupuzha നഗരത്തിനു പുറമെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ഘോഷയാത്രകൾ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ സംഗമിച്ച് മഹാഘോഷയാത്രയായി നഗരം ചുറ്റി പുഴക്കരക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ത്രിവേണി സംഗമത്തിൽ വിഗ്രഹ നിമഞ്ജനത്തോടെ സമാപിച്ചു. വിവിധ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഗണേശോത്സവ ആഘോഷ സമിതി അധ്യക്ഷൻ എസ് സന്തോഷ് വിനായക, ജനറൽ കൺവീനർ മനീഷ് കാര്യമറ്റം, ആഘോഷ പ്രമുഖ് ജിതിൻ രവി, ഘോഷയാത്രാ പ്രമുഖ് ടി വി രാജു എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.